ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ആ റവയും മുട്ടയും ചേർത്തിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ് ചെയ്യണത്. എന്നിട്ട് ഞാൻ ഒരു കപ്പ് റവ, അതിലോട്ട് ഒരു കപ്പ് തൈര്, ഒരു കപ്പ് വെള്ളം. നമ്മൾ ഏത് കപ്പിലാണോ നിങ്ങൾ റവ എടുത്തത് അതിൻ്റെ അതേ കപ്പിൽ തന്നെ വെള്ളവും അതുപോലെ തന്നെ തൈരും എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ ഇതിനെ വെച്ചേക്കാം. ഇനി നമുക്കൊരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് ഒരു മീഡിയം സൈസ് സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും ഇതിലോട്ട് നമുക്ക് തക്കാളിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം നല്ല രീതിക്ക്. ഇനി നമുക്കിതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ഇത്രയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കണം. പച്ചമണമെല്ലാം മാറിയതിന് ശേഷം വേണം നമുക്കിതിലോട്ട് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മുട്ട എടുക്കാം, ചിക്കൻ എടുക്കാം, ബീഫ് എടുക്കാം, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് മുട്ട ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയും ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഉപ്പെല്ലാം ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ശക്കലം കൂടെ ഒരു ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ചിക്കനോ ബീഫോ എന്താണോ നിങ്ങളുടെ ഇഷ്ടം അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ്, അതായത് നമ്മളെ റവ ദാ ഈ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിന് വേണം നമുക്ക് റവ ഇരിക്കാനായിട്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യാനുസരണം ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനത് ഇവിടെ ചെറിയ ചെറിയ ഇതുപോലത്തെ ഒരു കിണ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ തിരുവനന്തപുരത്ത് തന്നെ കിണ്ണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലോട്ട് കുറച്ച് നെയ്യൊന്ന് തടവിയതിന് ശേഷം അതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന റവയുടെ കൂട്ടിട്ടിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കിയ ഫില്ലിങ്ങും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് വീണ്ടും റവേൻ്റെ ഒരു കൂട്ട് ഒരു സ്പൂണും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഫില്ലിംഗ് എല്ലാം നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമുക്കിതിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്ത് എടുക്കാം. അപ്പോൾ നിങ്ങൾ ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിലാണ് ഞാനിവിടെ സ്റ്റീം ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി നിങ്ങളുടെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അങ്ങനെയോ അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലോ വെച്ചിട്ട് സ്റ്റീം ചെയ്ത് എടുക്കാവുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാം വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഞാനൊന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാനായിട്ടൊക്കെ പറ്റും. നമ്മൾ നെയ്യ് തടവി കൊടുത്തതുകൊണ്ട് അതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഞാൻ കുറച്ച് കടായിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിലോട്ട് കുറച്ച് മുളക് പൊടി, ഒരല്പം നമ്മുടെ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം എല്ലാം കൂടെ. ഇനി ഞാൻ ഇതിലോട്ട് ശകലം നമ്മുടെ മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയ ഇത് ഓരോന്നായിട്ട് ഇതിൻ്റെ മുകളിലിട്ടിട്ട് നമുക്കിതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ നെയ്യ് നമ്മുടെ മുളക് പൊടീൻ്റെയൊക്കെ ഈ ഒരു കൂട്ട് ഇതിൻ്റെ മുകളിൽ നല്ല രീതിയിലൊന്ന് അതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടും. നിങ്ങൾക്ക് ഈ ഒരു ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി നമ്മൾ സ്റ്റീം ചെയ്തെടുത്തിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. അതല്ല കുറച്ചും കൂടെ സ്പൈസി ആയിട്ട് വേണമെന്നുണ്ട് എങ്കിൽ ഈ ഒരു രീതിക്ക് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല അടിപൊളിയായിട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഉൾഭാഗമെല്ലാം നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നിങ്ങൾ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കണം ഇത് കുക്കായോ എന്ന്. അപ്പോൾ നിങ്ങളൊരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഈർക്കിലോ ഒക്കെ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളത് ഈ ഒരു അടിപൊളി അപ്പം റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ബൈ.